ഹലോ, ഇന്ന് ഞാനൊരു egg omlet ഉണ്ടാക്കാൻ പോവാ ചെമ്മീൻ കൊണ്ടേ. അതിനുവേണ്ടി ഞാൻ അഞ്ച് എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പത്ത് ചെമ്മീനും ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ഇതിനകത്തിടേ. ഇതൊന്ന് മിക്സിയിലിട്ട് കറക്കാം. അരച്ചെടുത്ത ചെമ്മീനും മുട്ടയും പേസ്റ്റില്ലേ ഇതിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ. ഒരു സവാള കൊത്തി അരിഞ്ഞ് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് സ്പ്രിങ് അണിയൻ ഉണ്ടായിരുന്നു, അതരിഞ്ഞത് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. അരമുറി ക്യാപ്സിക്കം അരിഞ്ഞത് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് പോരെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണേ. ഈ ചൂടായി കിടക്കുന്ന പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. എണ്ണ നല്ലപോലെ ഈ പാനിൻ്റെ മൊത്തം സൈഡിലും ചുറ്റിച്ച് ഈ പാനിനകത്തോട്ട് ഈ ഇതങ്ങ് ഇട്ട് കൊടുക്കേ. തീ കുറച്ചിട്ടേക്കാണ് പാനൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ. നല്ല മുട്ട ഓംലെറ്റിൻ്റെ ഒരു സൈഡ് വെന്തേ. അത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ നമ്മൾ ഞാൻ തീ ഓഫാക്കാൻ പോകുന്നതാണ്. നമ്മളെ ഓംലെറ്റ് റെഡിയായേ. ഞാൻ ഇങ്ങോട്ട് എടുക്കുവേ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റിൽ ചെമ്മീൻ മുട്ട ഓംലെറ്റ്. ഇത് നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം കേട്ടോ. കേക്ക് കണ്ടിക്കുന്ന കണക്ക് കടിക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.